നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ പ്രതിയായ പോക്സോ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് അന്വേഷണ സംഘം. കോഴിക്കോട് അതിവേഗ പോക്സോ കോടതിയിലാണ് നാനൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൂട്ടിക്കൽ ജയചന്ദ്രൻ ഏക പ്രതിയായാണ് കുറ്റപത്രം. നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നതാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ നാനൂറ് പേജ് വരുന്ന ആ, കുറ്റപത്രം പോലീസ് സമർപ്പിച്ചിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നാലു വയസ്സുകാരനായ കുട്ടിയെ ഈ കൂട്ടിക്കൽ ജയചന്ദ്രൻ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കുട്ടിക്ക് നേരെ അതിക്രമം കാണിച്ചു എന്നുള്ളതായിരുന്നു പരാതി. ഈ കുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അതിനിടയിൽ ഇയാൾ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഇങ്ങനെ ഒരു പരാതിയില്ല, പരാതി കെട്ടിച്ചമച്ചതാണ്, തനിക്കെതിരെ കള്ളക്കേസ് എടുത്തതാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഈ ജാമ്യ ഹർജി, ഇത് ഇയാൾ നൽകിയ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. അതിന് പിന്നാലെ കൂട്ടിക്കൽ ജയചന്ദ്രൻ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയ കോടതി അന്വേഷണവുമായി സഹകരിക്കണമെന്നും കൂട്ടിക്കൽ ജയചന്ദ്രനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനനുസരിച്ച് കൂട്ടിക്കൽ ജയചന്ദ്രൻ കസബ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഇയാളുടെ ഇയാളുടെ പക്കൽ നിന്ന് പോലീസ് വിശദമായി മൊഴി ശേഖരിച്ചിരുന്നു. തുടർന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒരു നടപടിക്രമം എന്ന നിലയിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഏതായാലും നിലവിൽ ഈ കേസിലാണിപ്പോൾ കസബ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേജുള്ള കുറ്റപത്രമാണ് കോഴിക്കോട് പോക്സോ അതിവേഗ കോടതിയിൽ കസബ പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്. കസബ സി I ആയ കിരൺ നായരാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഇദ്ദേഹമാണിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.